ഈ രണ്ടു പാർട്ടികളും ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികളെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാം. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ സ്വന്തം അണികളെയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെയും ഒരിക്കൽ കൂടി വഞ്ചിച്ചിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആർ എസ് എസ് പദ്ധതിക്ക് മുസ്ലിം ലീഗ് രണ്ടായിരത്തി പതിനാലിൽ തന്നെ സമ്മതം മൂളിയിരുന്നു എന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ പറ്റി പഠിക്കാൻ രൂപീകരിക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനാലിൽ, അതായത് നരേന്ദ്രമോദി ആദ്യം അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ തന്നെ ഇതേ ആവശ്യത്തിനായി ഒരു പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ഇ എം എസ് നഞ്ചിയപ്പന്റെ അധ്യക്ഷതയിൽ സർക്കാർ നിയോഗിച്ചിരുന്നു. ആ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുസ്ലിം ലീഗ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് E M S Nanjappan committee റിപ്പോർട്ടിന്റെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടിന്റെ എട്ടാം പേജാണ്. ആ എട്ടാം പേജിൽ വ്യക്തമായി പറയുന്നുണ്ട് എന്താണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായമെന്ന്. അതിങ്ങനെയാണ്: The Indian Union Muslim League I U M L has supported the idea of holding simultaneous elections in the country. അതായത് രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ച് നടത്തുന്നതിനെ മുസ്ലിം ലീഗ് അനുകൂലിക്കുന്നു. ഇനി അതിന്റെ കാരണം അടുത്ത വരിയിൽ മുസ്ലിം ലീഗ് തന്നെ ഈ കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: and has stated that it would lead to significant saving in time, energy and resources of the country. അതായത് രാജ്യത്തിന്റെ സമയം, വിഭവങ്ങൾ തുടങ്ങിയവ ഗണ്യമായി ലാഭിക്കാൻ അത് സഹായിക്കുമെന്നാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. അതായത് എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിച്ച പോലെ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് ഒരു മറുപടി നൽകാത്തത് എന്നതിന്റെ ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗ് ഇതേ ലക്ഷ്യത്തോടെ നരേന്ദ്രമോദി സർക്കാർ രൂപീകരിച്ച പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഇതിനെ അനുകൂലിച്ച് കാരണങ്ങൾ സഹിതം നിരത്തി അനുകൂലിച്ച് അവരുടെ മറുപടി നൽകിയിരുന്നതാണ്. അങ്ങനെ ഒരു മറുപടി നിലനിൽക്കുമ്പോൾ ഇപ്പോൾ രൂപീകരിച്ച രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് ഒരു എതിർപ്പറിയിക്കാൻ മുസ്ലിം ലീഗിന് സ്വാഭാവികമായും ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവണം ആർ എസ് പിയെ പോലെ മുസ്ലിം ലീഗും ഇത്തവണ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് ഒരു മറുപടി നൽകാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന തെളിവ് രണ്ടായിരത്തി പതിനഞ്ചിൽ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വച്ച E M S Nanjappan committee റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ അനുകൂലിക്കുന്നു എന്നും അത് വലിയ രീതിയിൽ സമയവും വിഭവങ്ങളും ഒക്കെ ഗണ്യമായി ലാഭിക്കാൻ സഹായിക്കുമെന്നുമാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായമെന്ന്.
മുസ്ലിം ലീഗിന്റെ അണികൾ ഒന്ന് പുനർവിചിന്തനം നടത്താൻ തയ്യാറാകേണ്ട ഒരു അവസരമാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണെന്ന് പറയുന്ന മുസ്ലിം ലീഗും അതിന്റെ നേതാക്കളും എങ്ങനെയാണ് രാജ്യത്തെ മുസ്ലിം സമുദായത്തെയും ജനാധിപത്യ വിശ്വാസികളെയും ഒരുപോലെ വഞ്ചിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാവായ കുഞ്ഞാലിക്കുട്ടിയോട് ഈ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് എന്തുകൊണ്ടാണ് ഒരു മറുപടി നൽകാത്തത് എന്ന് ചോദിച്ചപ്പോൾ അത് ഞങ്ങളോട് ചോദിച്ചിരുന്നില്ല ആ കമ്മിറ്റി ഒരു അഭിപ്രായമെന്നാണ് അദ്ദേഹം ഒരു നുണ പറഞ്ഞത്. അതൊരു നുണയാണെന്ന് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിച്ച ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. കാരണം രാംനാഥ് കോവിന്ദ് കമ്മിറ്റി എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അഭിപ്രായം ചോദിച്ചിരുന്നു. അതിൽ പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികളാണ് ഒരു മറുപടിയും നൽകാത്തതെന്ന് അവർ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പതിനഞ്ചിൽ Kerala ത്തിൽ നിന്നുള്ള രണ്ടേ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണുള്ളത്. ഒന്ന് Indian Union Muslim League, R S എസിനെ എതിർക്കുന്നു എന്ന് സ്വയം അഭിപ്രായപ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, മറ്റൊന്ന് സ്വയം കമ്മ്യൂണിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ ആർ എസ് പി. ഈ രണ്ട് പാർട്ടികളും ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികളെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാം. അതിൽ മുസ്ലിം ലീഗിന്റെ കാര്യം എടുത്തു പറയണം. മുസ്ലിം ലീഗ് സ്വയം അഭിപ്രായപ്പെടുന്നത്, പ്രത്യേകിച്ച് മലബാർ മേഖലയിലെങ്കിലും അഭിപ്രായപ്പെടുന്നത്, ഞങ്ങൾ ആർ എസ് എസിനെ വലിയ തോതിൽ എതിർക്കുന്ന സംഘടനയാണ് എന്നാണ്. പക്ഷേ ആർ എസ് എസിന്റെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നായ ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് ഇന്ത്യയെ ഒരു പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ആർ എസ് എസ് രൂപീകരിച്ച ഈ പദ്ധതിക്ക് സമ്മതം മൂളിയ ചരിത്രമാണ് മുസ്ലിം ലീഗിനെന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഈ മുസ്ലിം ലീഗാണ് സി പി എമ്മിനും ബാക്കി രാഷ്ട്രീയ പാർട്ടികൾക്കും ക്ലാസ് എടുക്കാൻ ചിലപ്പോൾ ഇറങ്ങുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരല്പം ചിരി വരുന്നു. എന്തായാലും മുസ്ലിം ലീഗിന്റെ ജനാധിപത്യത്തോടും അവരുടെ വോട്ട് ബാങ്കിനോടുമുള്ള ആത്മാർത്ഥത എത്രത്തോളമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആർ എസ് എസ് പദ്ധതിക്ക് സമയം ലാഭിക്കാമെന്നും പണം ലാഭിക്കാമെന്നുമൊക്കെ പറഞ്ഞ് സമ്മതം മൂളിയ മുസ്ലിം ലീഗിന് ഇനി Kerala രാഷ്ട്രീയത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാനാകും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാര്യം Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഈ റിപ്പോർട്ട് വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ ദീർഘകാല പദ്ധതിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുക എന്നത് തന്നെയാണ് ആ പദ്ധതിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനാണ് മുസ്ലിം ലീഗ് സമ്മതം മൂളിയിരിക്കുന്നത്. പക്ഷേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആർ എസ് എസ് പദ്ധതി ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലയളവിൽ നടപ്പിലാക്കാനാകില്ല എന്നത് മാത്രമാണ് ഏക ആശ്വാസകരമായ വസ്തുത. അതിന് കാരണം ഇതിന് പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണെന്നാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഈ പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ പാസാക്കണമെങ്കിൽ പാർലമെന്റിലെ കേവല ഭൂരിപക്ഷം മതിയാകില്ല നരേന്ദ്രമോദി സർക്കാരിന്. അവർക്ക് പ്രതിപക്ഷത്ത് നിന്നും ഒന്നോ രണ്ടോ കക്ഷികളുടെ പിന്തുണ ഉറപ്പിക്കേണ്ടതായി വരും. അതുണ്ടാകില്ല എന്ന കാര്യം വ്യക്തമായിരിക്കുകയാണ്. കാര്യം സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഡി എം കെയും ഒക്കെ തന്നെ ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. അതുമാത്രമല്ല, സംസ്ഥാന നിയമസഭകൾ പിരിച്ചുവിട്ടാൽ മാത്രമേ ഒരേ സമയത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇന്ത്യ ഒട്ടാകെ നടപ്പിലാക്കാനാവൂ. അങ്ങനെ നടത്തണമെങ്കിലും സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ആവശ്യമാണ്. ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിനും Kerala മുഖ്യമന്ത്രിയായ പിണറായി വിജയനുമൊക്കെ ഈ പദ്ധതി റിപ്പോർട്ട് കേന്ദ്രം അംഗീകരിച്ചു എന്ന വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന നിയമസഭകൾ, പ്രത്യേകിച്ച് തമിഴ്നാട്, പഞ്ചാബ്, ബംഗാൾ, Kerala പോലെയുള്ള നിയമസഭകളുടെ പിന്തുണ ഇതിന് കിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. നരേന്ദ്രമോദി സർക്കാർ യഥാർത്ഥത്തിൽ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആർ എസ് എസിനെ പ്രീണിപ്പിക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവ് മുതൽ BJP യുമായി പല സംസ്ഥാനങ്ങളിലും അകന്നുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് നേതൃത്വത്തെ കൂടുതൽ അടുപ്പിക്കാനുള്ള ഒരു തന്ത്രമായി അവരിതിനെ കാണുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായി ചർച്ചകളുടെ അജണ്ട സെറ്റ് ചെയ്യുന്നത് BJP അല്ല. പലപ്പോഴും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങളാണ് ചർച്ചകളായി മാറിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ചർച്ചകൾ തങ്ങൾ തീരുമാനിക്കുന്നിടത്ത്, പ്രത്യേകിച്ച് ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വേളയിൽ ചർച്ചകൾ ഞങ്ങൾ തീരുമാനിക്കുന്നിടത്ത് തന്നെ ആയിരിക്കണമെന്ന BJP യുടെ ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്. അജണ്ട സെറ്റ് ചെയ്യുക എന്നതിനപ്പുറം, അല്ലെങ്കിൽ ആർ എസ് എസിനെ പ്രീണിപ്പിക്കുക എന്നതിനപ്പുറം ഇത് പ്രായോഗികമല്ല ഇപ്പോഴത്തെ പാർലമെന്റിലെ സീറ്റ് നില വച്ച് എന്ന് BJP ക്കും നരേന്ദ്രമോദിക്കും നന്നായി അറിയാം. പക്ഷേ ഈ ആർ എസ് എസ് പദ്ധതിക്ക്, ഇത്ര ഗൂഢമായ ഒരു ആർ എസ് എസ് പദ്ധതിക്ക് പിന്തുണ നൽകാൻ എങ്ങനെ മുസ്ലിം ലീഗിന് സാധിച്ചു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ ചില വിരുദ്ധന്മാർ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്ന പോലെ പണ്ട് മുത്തലാഖ് ബില്ല് പാർലമെന്റിൽ ചർച്ചയായി വന്ന ഘട്ടത്തിൽ, അതിന്റെ വോട്ടെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ, അതിന്റെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് പോയ കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കൾ മുസ്ലിം ലീഗിന്റെ തലപ്പത്തിരിക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ് എന്ന് കരുതുന്നതിൽ ഒട്ടും അത്ഭുതമില്ല. എന്തായാലും മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതിയെ അനുകൂലിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിച്ച ഇ എം എസ് നഞ്ചിയപ്പൻ കമ്മിറ്റിക്ക് മുമ്പാകെയാണ് മുസ്ലിം ലീഗ് സമ്മതം മൂളുകയും അതിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആർ എസ് എസിന് നാരങ്ങ വെള്ളം കലക്കുന്ന ലീഗിന്റെ ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിച്ചു എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.